വാകേരിയിലെ നരഭോജി കടുവയ്ക്കായി രാത്രി ഏറെ വൈകിയും തിരച്ചിൽ നടത്തി വനം വകുപ്പ്. പശുവിനെ പിടിച്ച സ്ഥലത്ത് തന്നെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. പ്രദേശത്ത് RRT സംഘം ഇപ്പോഴും തുടരുകയാണ്. വിവരങ്ങളുമായി ഷിബു ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ഷിബു, 10-ാം ദിനമാണ്. ഒരു ആളിൻ്റെ ജീവൻ പോകുന്നു, അതിനുശേഷം ഒരു പശു, ഗർഭിണിയായ പശു ചാവുന്നു. ഇപ്പോഴും കടുവയെ കണ്ടെത്താനാകുന്നില്ല അല്ലേ?
അതെ അജിൻഷാ, 10 ദിവസമായി, ഇന്ന് 10-ാം ദിവസമാണുള്ളത്. തിരച്ചിൽ ഇങ്ങനെ തുടരുകയാണ്. ഇന്നലെ വാഗയിൽ സന്തോഷ് എന്ന് പറയുന്ന ക്ഷീര കർഷകന്റെ പശുവിനെ കടുവ കൊന്നിരുന്നു. ഈ പശുവിനെ തന്നെ ആ കർഷകൻ ഇരയായി നൽകുകയും ഈ പശുവിനെ കൂട്ടിൽ വെച്ച് കൂടൊരുക്കി കാത്തിരിക്കുകയും ചെയ്തെങ്കിലും ഇന്നലെ രാത്രിയും കടുവ കൂട്ടിലകപ്പെട്ടില്ല. തീർച്ചയായും കടുവ കൊന്ന പശുവിനെ തിന്നാനായി ഈ കൂട്ടിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഏറ്റവും വലിയ കൂടുകളിലൊന്നാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളതും, പക്ഷേ കൂട്ടിൽ അകപ്പെട്ടില്ല. ഇന്ന് രാവിലെയും RRT സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള തെരച്ചിൽ നടത്തുകയാണ്. വനം വകുപ്പിലെ കൂടുതൽ ഉദ്യോഗസ്ഥർ മറ്റു ജില്ലകളിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ കണ്ണൂർ DFO Ajith K Raman അടക്കമുള്ള ആളുകൾ എത്തിയിരുന്നു. നോർത്ത് കേരള CCF KS ദീപയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോഴും ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വെടിവെക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ വെടിവെക്കാൻ വേണ്ടി forest veterinary surgeon doctor Arun സക്രിയയുടെ നേതൃത്വത്തിൽ, അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിൽ മറ്റൊരു വെറ്റിനറി സർജനും സംഘവും കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാവിധ ഒരുക്കങ്ങളും പ്രയത്നങ്ങളും എല്ലാം നടത്തുന്നുണ്ടെങ്കിലും ശ്രമങ്ങളെല്ലാം വിഫലമാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കഴിഞ്ഞ 9 ദിവസവും കാണാൻ കഴിഞ്ഞത്. തിരച്ചിൽ 4-5 സംഘങ്ങളായി പല ഭാഗത്തായി തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിനിടെ ഏറ്റവും വിഷമകരമായ കാര്യം, ഇന്നലെ പുല്ലരിയാൻ പോയ വർഗീസ്, അദ്ദേഹത്തിന്റെ ഭാര്യ ആനീസ് എന്നിവർ പുല്ലരിയുന്നതിനിടെ കടുവയെ തൊട്ട് കൺമുൻപിൽ കാണുകയും പേടിച്ച് വിരണ്ടോടി അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പല സ്ഥലത്തും കർഷകർ നേരിട്ട്, അതുപോലെ തന്നെ മറ്റൊരു കുട്ടി വീടിനടുത്ത് വെച്ച് കടുവയെ കണ്ടു. ഇങ്ങനെ പലരും പല ഭാഗങ്ങളിലായി കടുവയെ നേരിൽ കാണുന്നുണ്ടെങ്കിലും വനം വകുപ്പിന്റെ തിരച്ചിൽ സംഘത്തിന് മാത്രം ഇതുവരെയും വെടിവെക്കാൻ പാകത്തിന് കടുവയെ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. ഇതാണ് വലിയ പ്രതിഷേധത്തിനുമിടയാക്കിയത്. ഇന്നലെ ഇവിടെ മൂന്നാനക്കുഴി ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു മാർച്ചൊക്കെ WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ, വാകേരി WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇന്ന് DCC ഒരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്നും നാളെയും കാത്തിരിക്കും. 2 ദിവസത്തിനുള്ളിൽ കടുവയെ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റന്നാൾ മുതൽ ശക്തമായ പ്രക്ഷോഭത്തിന് വയനാട് DCC നേതൃത്വം നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ശശി തരൂർ MP ഇവിടെ പ്രജീഷിന്റെ വീട് സന്ദർശിച്ചിരുന്നു. അതിനു മുമ്പ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശിച്ചിരുന്നു. ഇതുവരെയും വനം വകുപ്പ് മന്ത്രി വന്ന് ഈ കാര്യങ്ങളൊന്നും അന്വേഷിക്കാത്തതിലും എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. ഈ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ കണക്കിലെടുത്ത് ഇതൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് മറ്റന്നാൾ മുതൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇന്നോ നാളെയോ കടുവയെ വെടിവെച്ച് പിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂട്ടിലകപ്പെടേണ്ടി വരും. ഇതുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം വേറൊരു തലത്തിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ശരി ഷിബു ആണ് വിശദാംശങ്ങൾ നൽകിയത്.